ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം. കാര്യം നമ്മളിപ്പോൾ ഒരു രാവിലെ എണീറ്റ് ന്യൂസ് പേപ്പർ നോക്കിയാലും അതുപോലെ തന്നെ ടി വി ഒന്ന് ഓൺ ചെയ്ത് നോക്കിയാലും ഒക്കെ കാണുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം എന്നുള്ള ഒരു ചർച്ച തന്നെയാണ്. അതിൽ നിന്ന് നമുക്ക് പിന്നീട് ഓരോ ക്ഷേത്രങ്ങളിലും, അതായത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഓരോ ക്ഷേത്രങ്ങളിലും വന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളകളുടെ ഒരു സത്യാവസ്ഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശബരിമലയിൽ നിന്ന് തുടങ്ങി ശബരിമലയിലുണ്ടായിരുന്ന തന്ത്രിമാരും പോറ്റിമാരും മറ്റുള്ള ദേവസ്വം ബോർഡിൻ്റെ എല്ലാ അധികൃതരും അവർ പറഞ്ഞു അവരുടെ ഭാഗത്തൊരു തെറ്റുമില്ല എന്നുള്ള രീതിക്ക് അവർ വാദിക്കുമ്പോഴും അവരുടെ ഭാഗത്ത് വന്നിരിക്കുന്ന വീഴ്ചകൾ ഇപ്പോൾ ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മൾ ന്യൂസ് പേപ്പർ നോക്കുമ്പോഴാണെങ്കിലും ചാനലുകൾ നോക്കുമ്പോഴാണെങ്കിലും ഒക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാർത്തകൾ ഓരോ നിമിഷങ്ങളിലും ഓരോ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇപ്പം അതിനോടൊപ്പം വരികയാണ്. അതിനുശേഷം നമ്മൾ അറിഞ്ഞായിരുന്നു ഏറ്റുമാനൂർ അമ്പലത്തിൽ, അതായത് ആസ്തികളിൽ പിന്നീട് വരുന്ന ഏറ്റവും കൂടുതൽ ആസ്തിയുള്ളൊരു ക്ഷേത്രമാണ് ഏറ്റുമാനൂർ. അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ ഏഴര പൊന്നാനയുടെ ഇതിൽ സ്വർണത്തിൽ അളവ് കുറഞ്ഞിട്ടുണ്ടെന്നുള്ള രീതിക്കുള്ള വാദങ്ങൾ വന്നിരുന്നു. അതിനുശേഷം അതിനോട് അടുത്ത് തന്നെ കിടക്കുന്ന വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും ഇതേപോലെ തന്നെ സ്വർണത്തിൽ കുറവുണ്ടെന്നുള്ള രീതിക്കുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
വൈക്കം. ഉം.
അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് പറഞ്ഞാൽ ദേവസ്വം ബോർഡിന്റെ വീഴ്ച തന്നെയാണെന്ന്.
വീഴ്ച തന്നെയാണ്.
കാര്യം ഉം
അതുപോലെ തന്നെ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയും. കാരണം നമ്മൾ ഇത് ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഒരു ഭക്തരുടെ വിശ്വാസത്തെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തികളാണ് ഇപ്പം നമ്മൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവ- നമുക്കറിയാം ഇത്ര വിശ്വാസത്തോടെ ആയിരിക്കും അവരിപ്പം ഇപ്പം ആ, സ്വർണ്ണം പൂശുന്നതാണെങ്കിൽ തന്നെ നമുക്കിപ്പോൾ ഓരോരുത്തർ സ്പോൺസർമാരും അങ്ങനെ കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അതെ
അപ്പം ഭക്തർ അത്രയും വിശ്വാസത്തോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ വരെ ഒരു ദൈവത്തിന്റെ സാ- സാന്നിധ്യത്തിൽ തന്നെ വലിയ രീതിയിലുള്ള കൊള്ള നടത്തുന്ന ഒരു അതിൽ പോലും ഭയമില്ലെന്നുള്ള ഒരു കാര്യമാണ്.
അതെ അതിലെ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്കെന്ന് പറഞ്ഞാൽ ആ കുറച്ച് ആചാരങ്ങളും അനു ഇതൊക്കെ കൂടുതലാണ് എല്ലാ കാര്യത്തിലും.
ഉം. ഉം. അതെ.
ഇപ്പം അമ്പലത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തൊരു കാര്യമായിരുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ റീൽസ് ചിത്രീകരിച്ചതിൻ്റെ പേരിൽ ശുദ്ധികലശം നടത്തി എന്നുള്ളത്.
ഉം. അതെ.
അങ്ങനെ വരെയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ദേവസ്വം ബോർഡ് തന്നെ, ഇതെല്ലാം ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങൾ തന്നെയാണ്. ഈ ദേവസ്വം ബോർഡ് തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി, ഈ ദൈവങ്ങളെ തന്നെ സാക്ഷി നിർത്തിക്കൊണ്ട് അവർ നടത്തുന്ന ഈ കൊടും കൊള്ള അത്
അതും അത് സംരക്ഷിക്കേണ്ടവർ തന്നെയാണ് അവിടെ കൊള്ള നടത്തുന്നതെന്നുള്ളതാണ്.
നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിപ്പോൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കും.
ഉം.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈക്കോർട്ട് നിർദ്ദേശിക്കുകയും ചെയ്തു ഓരോ ക്ഷേത്രങ്ങളെ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന ഓരോ ക്ഷേത്രങ്ങളിൽ നിന്നും പരിശോധിക്കണമെന്നുള്ളത്. ഇപ്പം നമ്മുടെ വൈക്കത്തമ്പലത്തിൽ തന്നെയാണേലും ആൾക്കാർ കൊടുക്കുന്ന ഒരു വഴിപാടായിട്ട് സമർപ്പിക്കുന്ന സ്വർണങ്ങളാണ് ഇതൊക്കെ.
അതെ.
അതിൽ നിന്നാണ് ഇപ്പോൾ കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല, രജിസ്റ്ററിൽ എഴുതിയിട്ടില്ല, സ്വർണത്തിൽ ഇരുന്നൂറ്റി അൻപത്തഞ്ചോളം ഇത് സ്വർണം കുറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ ഒരു വിവാദങ്ങൾ വരാൻ നേരത്ത് ദേവസ്വം ബോർഡ് എന്തിനാണ്, ദേവസ്വം ബോർഡ് ചെയ്തി എന്താ എന്തു അഴിമതികളാണ് അവരുടെ ഭാഗത്തു നിന്ന് വരുന്നതെന്നുള്ളതാണ് ഇപ്പോൾ കാര്യം. അവർ ചെയ് അവരുടെ ഒരു ദേവസ്വം ബോർഡിൻ്റെ ഓരോ നിയമങ്ങളുണ്ട്. ഇപ്പം നമ്മളൊരു മാധ്യമപ്രവർത്തകരാണെങ്കിൽ കൂടി ദേവസ്വം ബോർഡിൻ്റെ അമ്പലങ്ങളിലൊക്കെ ആണെങ്കിലും ഒരു ക്യാമറയായിട്ട് ചെല്ലുമ്പോൾ അവർ വിമർശനമായിട്ട് വരും.
ചെല്ലുമ്പം അതെ. ഉം.
കാര്യം ചെയ്യാൻ പാടില്ല, അതാണ് ഇതാണ്. പക്ഷെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്?
അവരത്രയും കർശനമായിട്ട് ബാക്കി എല്ലാവരുടെയും മറ്റുള്ളവരുടെ മേൽ അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരുമ്പം അവര് അമ്പലത്തിനകത്ത് ചെയ്യുന്ന എന്താണെന്ന് പൊതുസമൂഹം അറിയുന്നില്ല ശരിക്കും. ഇതിപ്പം കണക്കുകളില്ല.
ഒന്നിനും കൃത്യമായിട്ടുള്ള കണക്കുകളില്ല, രേഖകളില്ല.
അതൊക്കെ ഉം, അത്
ഇപ്പോൾ ശബരിമലയിലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് അങ്ങനെ കാലഘട്ടത്തിലെ ഒരു കണക്കുകൾ നോക്കിയപ്പോഴാണ് ഇപ്പോൾ സ്വർണ്ണപ്പാളി വിവാദം തന്നെ വന്നത്.
ഇപ്പം ഉം.
അപ്പം അതിനുശേഷം വീണ്ടും ഓരോ ക്ഷേത്രങ്ങളും, മലബാർ ദേവസ്വത്തിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ആണെങ്കിലും എല്ലായിടത്തും വിവാദങ്ങൾ ഇങ്ങനെ കടുത്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇവർ ഉയർത്തുന്ന വേറൊരു കാര്യം എന്ന് പറയുമ്പം ഈ ദേവസ്വം ബോർഡ് തന്നെ ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ള, അപ്പം അതിപ്പോൾ സി ബി ഐയിലോട്ട് പോകുമ്പോൾ അതിലവർക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്, വിശ്വാസം ഇല്ലാത്തവരാണ് അങ്ങനെ പോകുന്നതെന്ന് പറയുന്നുണ്ട്.
ഇനിയിപ്പം ഉം.
അപ്പം ഇത് ഈ അന്വേഷണമെല്ലാം ഇവരുടെ കീഴിൽ തന്നെ വരാനുള്ള ഒരു തന്ത്രമായിട്ട് നമുക്കത് പറയാൻ പറ്റും.
ആ അവരുടെ ഇപ്പൊ നട ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുഴുവൻ ഇപ്പൊ തന്ത്രം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
അതെ.
കാര്യം ചില ചില വിമർശനങ്ങൾക്ക് അവർക്ക് ഉത്തരമില്ല.
ഇല്ല.
കാര്യം അവർ കൃത്യമായിട്ടൊരു പ്രോപ്പറായിട്ടൊരു ആൻസർ കൊടുക്കുന്നില്ല. കാര്യം ആൻസർ കൊടുക്കാൻ വേണ്ടി അവരുടെ ഭാഗത്ത് ന്യായമില്ല. അവർ തന്നെയാണ് ഇത് മോഷ്ടിക്കുന്നത്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ശബരിമലയിലെ പോറ്റി, അദ്ദേഹം ഈ തുടക്കത്തിൽ അദ്ദേഹത്തിനെതിരെ വിവാദങ്ങൾ വന്നപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, എനിക്കൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല, ഭയങ്കര നിരപരാ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടെന്നുള്ള രീതിക്ക് അദ്ദേഹം വന്ന് നിന്നു.
ഉം.
ഒരു നിഷ്കളങ്കമായ മുഖത്തോടു കൂടി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നത് ഒരു വിഷയമുണ്ടായിരുന്നു.
ഉം.
പക്ഷേ അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി സ്വർണം ഇങ്ങനെ കടത്തിയെന്നുള്ള രീതിക്കുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എല്ലാം അവർ മറച്ചു പിടിക്കാൻ വേണ്ടി തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ഒരുപാട് എംപ്ലോയീസ് ഉണ്ടാവും. അതിലിപ്പോൾ തന്ത്രിമാരായിട്ടാണെങ്കിലും മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരിലും ഒരു എല്ലാവരും അല്ലെങ്കിൽ ഒരു എൺപത് ശതമാനം ആൾക്കാരും ഈ കള്ളത്തരത്തിന് കൂട്ടുനിന്ന് തന്നെ നമുക്ക് ഈ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ പറയേണ്ടിയിരിക്കുന്നു. കാര്യം ഈ ഒന്നിനും കണക്കുകളില്ല. ഒരമ്പലങ്ങളിലും കൊണ്ടുവന്ന് ഭക്തർ അവരുടെ വിശ്വാസം അവർ ഇന്ന ഒരു സ്വർണ്ണാഭരണമൊക്കെ ആണെങ്കിലും, കാര്യം നമ്മൾ ഹിന്ദുക്കൾക്കാണ്, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഹിന്ദുസിനാണ് ഏറ്റവും കൂടുതൽ ആചാര അനുഷ്ഠാനങ്ങൾ, ശുദ്ധികലശങ്ങൾ, അതായത് അമ്പലത്തിൽ എന്താ ആർത്തവത്തിൻ്റെ സമയത്ത് കയറിയാലോ ശുദ്ധി, ആരെങ്കിലും ഒരു സ്ത്രീ കയറി കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. നമ്മൾ ആചാരങ്ങളെ ലംഘിക്കുന്നില്ല, വിശ്വാസങ്ങൾ വിശ്വാസങ്ങൾ തന്നെയാണ്, അതങ്ങനെ തന്നെ പൊക്കോട്ടെ. പക്ഷേ അത്തരത്തിൽ ഒരുപാട് വിമർശനങ്ങൾ ഉയർത്തി ഉയർത്തുന്ന ദേവസ്വം ബോർഡും മറ്റ് ഹിന്ദുസിൻ്റെ എല്ലാ ക്ഷേത്ര തന്ത്രിമാരും എല്ലാവരും ഇത്തരത്തിലൊരു കാര്യത്തിനകത്ത് കൂട്ടുനിന്നെന്ന് പറയാൻ നേരത്ത് നമുക്ക് ശരിക്കും ലജ്ജ തോന്നുന്നു. ഈ ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തനത്തിലാണെങ്കിൽ കൂടി ലജ്ജിക്കേണ്ടിയിരിക്കുന്നു.
അതെ.
ഇന്നിപ്പം ആറന്മുള വള്ളസദ്യയിൽ തന്നെ അത്തരത്തിലൊരു പ്രശ്നം വന്നി വന്നിട്ടുണ്ട്. കാര്യം ആറന്മുള സദ്യക്ക് മന്ത്രിമാർക്ക് ആദ്യമേ, അതായത് ദേ ദേവന് പോലും നേദിക്കാതെ മന്ത്രിമാർക്ക് ആദ്യമേ ആഹാരം കൊടുത്തു എന്നുള്ള രീതിക്ക് ഒരു വിവാദം ഉണ്ടായിട്ടുണ്ട്. അതിന് ഇനിയിപ്പോൾ അടുത്ത പ്രശ്ന പരിഹാരങ്ങളും ശുദ്ധികലശങ്ങളും ഒക്കെ നടക്കേണ്ടിയിരിക്കുന്നു. എല്ലാത്തിനും ഈ ശുദ്ധികലശമാണ്. പക്ഷേ അവർ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമല്ലാത്തതുകൊണ്ട് ഇപ്പോൾ അതും ദേവസ്വം ബോർഡിൻ്റെ തന്നെയാണ്. എന്തുകൊണ്ട് ഈ ദേവസ്വംബോർഡ് ഇത് ലംഘിക്കാൻ വേണ്ടിയിട്ട് അനുവദിച്ചു ആ ഒരു സമയത്ത്? എല്ലാം ഒരു വാർത്തയാക്കാൻ വേണ്ടിയിട്ട് ഓരോ ദിവസം. പിന്നെ ഇതുപോലെ തന്നെ ശബരിമലയിലെ കേസുകൾ കേസ് ഇങ്ങനെ വന്നപ്പോഴാണ് ഓരോ അമ്പലത്തിലെയും അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ നടക്കുന്ന ഓരോ ക്ഷേത്രങ്ങളിലെയും കള്ളത്തരങ്ങൾ പുറത്തു വരാൻ വേണ്ടി തുടങ്ങിയത്. ഏറ്റുമാനൂർ അമ്പലത്തിലെയും വൈക്കത്ത് അമ്പലത്തിലെയും മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള അമ്പലങ്ങളുടെയൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നത് ഈ ശബരിമലയിലെ കേസ് പുറത്തു വന്നതിന് ശേഷമാണ്. ഇനിയും നമുക്കറിയാം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ള ഒരു അമ്പലമാണ്. ആ ഒരു ക്ഷേത്രത്തിൽ ഇനിയിപ്പോൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അറിയാം എവിടെയൊക്കെ എന്തൊക്കെ നഷ്ടമായിട്ടുണ്ടെന്നുള്ളത്.
പക്ഷെ ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യം പുറത്ത് വരുമോ എന്നുള്ളത് ഇപ്പോഴും ഒരു സംശയമാണ്. കാരണം ഇവർ തന്നെ ഇങ്ങനെ അന്വേഷിക്കുന്നതും എല്ലാം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ശരിക്കും ജനങ്ങൾ, വിശ്വാസികളാണ് ശരിക്കും യഥാർത്ഥത്തിൽ ഇവിടെ പറ്റിക്കപ്പെടുന്നത്. ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി ആണെങ്കിൽ പോലും ഓരോ തവണയും മാധ്യമങ്ങളെ കാണുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ നിലപാടിൽ തന്നെയാണ് ഏറ്റവും ഈ കള്ളത്തരങ്ങൾ പുറത്തു വന്നതും.
അതെ, അദ്ദേഹത്തിന്റെ ഒരു നിലപാടിൽ തന്നെ ആയിരുന്നല്ലോ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് തന്നെ പല വസ്തുക്കളും കണ്ടെത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്.
ഉം. കണ്ടെത്തിയിട്ടുണ്ട്.
കാര്യം അദ്ദേഹം കണ്ടില്ല എന്നുള്ള പറഞ്ഞ സാധനങ്ങളാണ് സഹോദരിയുടെ അടുത്തുനിന്ന് കിട്ടിയത്. ഈ ബന്ധങ്ങൾ വേറെ, നമ്മുടെ ജോലി വേറെ എന്നൊക്കെ പറയുന്നത് പോലെ എങ്ങനെ ഇത് സഹോദരിയുടെ വീട്ടിൽ വന്നു?
അതെ.
അങ്ങനെയാണെങ്കിൽ തന്നെ പറയാം നമുക്ക് ഈ അദ്ദേഹം എത്ര എത്രത്തോളം പവൻ, ഇരുന്നൂറ് പവനോളം എന്തോ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈക്കലാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നു.
ഉം. ഉം.
അപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ദേവസ്വം ബോർഡിനെ ഇനി അങ്ങോട്ട് വിശ്വസിച്ച് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ദേവസ്വം ബോർഡിൻ്റെ അമ്പലങ്ങളിൽ അവർ നിർദ്ദേശങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ നിർദ്ദേശങ്ങളെ ഭക്തർ അത് വിമർശിക്കണം, അല്ലെങ്കിൽ ആ അതിനോടൊരിക്കലും നീതി കാണിക്കരുതെന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്. കാര്യം നമ്മൾ എല്ലാ വിശ്വാസികളും ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ അവരുടെ നിയമങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ അതിനോട് അനുകൂലിച്ച് മുന്നോട്ട് പോകാറുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഭാഗത്ത് അതിൻ്റെ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചതി എന്താണെന്നുള്ളത് പിൻ പുറത്തു വരാൻ നേരത്ത് നമ്മൾ ഒരിക്കലും അവരെ സപ്പോർട്ട് ചെയ്യാനോ ആ വിശ ആ ഒരു നിയമങ്ങൾക്ക് അനുകൂലമായിട്ട് ഇനി പ്രവർത്തിക്കാനോ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഒരു വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാര്യം ഇപ്പോൾ ഒരു പിണറായി സർക്കാർ തന്നെയാണ് വർഷങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ തന്നെയാണ് ദേവസ്വം. വി എൻ വാസവനാണ് ദേവസ്വം വകുപ്പ് മന്ത്രി. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീഴ്ചയുമെന്നും ആ ഒരു സർക്കാരിൻ്റെ വീഴ്ചയെന്നും ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
പറയാം.
ഇപ്പോൾ പ്രതിപക്ഷവും അതുപോലെ തന്നെ ബി ജെ പി ആണെങ്കിലും ഈ ഒരു വിഷയത്തെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ
ഇപ്പൊ തെരഞ്ഞെടുപ്പും കൂടെ വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഇതൊരു അവർക്കൊരു ആയുധം തന്നെയായിരിക്കും.
ആ അവർക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു ആയുധം തന്നെയാണിത്.
ഉം.
കാര്യം പിണറായി സർക്കാരിൻ്റെ അടുത്തൊരു വീഴ്ചയാണ് ഇപ്പോൾ അവർ തുടർന്ന് തുറന്ന് കാണിച്ചിരിക്കുന്നത്.
അതെ.
അതിനെ ഇനിയും പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പ്രതിപക്ഷവും ബി ജെ പിയും ഒരുപാട് മുന്നോട്ട് ശ്രമിക്കുമെന്നുള്ളത് ഇതിൽ നമുക്ക് ഉറപ്പാണ്.
അതെ.
ദേവസ്വം ബോർഡിന് ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിൻ്റെയും കൂടെ ഏറ്റവും വലിയൊരു വീഴ്ചയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
വീഴ്ചയാണ്. അപ്പോൾ നമ്മൾക്കറിയാം, ഇതെന്താണെങ്കിലും ഇപ്പം ഭരണത്തിലിരിക്കുന്ന സർക്കാരിനെതിരെയാണ്, സർക്കാർ അവർക്കെതിരെയാണ് ഏറ്റവും വലിയ കുറ്റമായിട്ട് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം ഇതിനെതിരെ വലിയ രീതിയിലുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനം ഉയർത്തി രംഗത്ത് വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് കറക്റ്റായിട്ടുള്ളൊരു അന്വേഷണത്തിലൂടെ മാത്രമേ, അതായത് ദേവസ്വം ബോർഡ് തന്നെ അന്വേഷിച്ചാലും നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കറക്റ്റായിട്ടൊരു അന്വേഷണത്തിലൂടെ മാത്രമേ ഇത് പുറത്ത് വരികയുള്ളൂ എന്നാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഴിമതിയെ കുറിച്ചും എല്ലാം അദ്ദേഹം അതിൻ്റെ എല്ലാം കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ പിണറായി വിജയൻ ആണെങ്കിൽ ഓരോ ദിവസവും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട് ഓരോ വിശദീകരണങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അത് പക്ഷെ അതിലൊന്നും ഒരു യാഥാർത്ഥ്യമില്ല.
യാഥാർത്ഥ്യമില്ല.
എല്ലാത്തിനും ഓരോ എക്സ്പ്ലനേഷൻ കൊടുത്ത് അത് ഇതെന്ന് പറഞ്ഞ തട്ടി തട്ടി വിടുക. ഇപ്പോൾ ശബരിമല ഈ സ്വർണത്തിന്റെ കേസിൽ വരാൻ നേരത്തെ ഏറ്റവും കൂടുതൽ ചെമ്പാണ്, സ്വർണം എന്ന് പറയുന്നതില്ല.
ഉം.
ഏറ്റവും കൂടുതൽ
ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതില് മൂന്ന് തവണയാണ് ഇത് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് ചെമ്പ് ചെമ്പെന്ന വ്യാജേന സ്വർണമാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ അതിപ്പോ കണക്കുകൾ കണക്കുകളിലാണ് അത് കൂടുതലും, അതായത് ഓരോ കണക്കുകളും പുറത്തു വരുന്നത് അത് പരിശോധിക്കുമ്പോഴാണ് അതിലെ കുറവുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരിക്കും ഒരു നിയമം എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു ആ ദേവസ്വം ബോർഡിന്റെ കീഴിൽ അമ്പലങ്ങളിൽ എന്തെങ്കിലും എന്താ അറ്റകുറ്റപ്പണികളോ മെയിൻ്റനൻസ് വർക്കുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ വെച്ച് തീർക്കണമെന്നുള്ളതാണ്.
തീർക്കണം. ഉം.
പക്ഷെ അത് അവിടുന്ന് കൊണ്ടുപോയെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ആദ്യത്തെ തെറ്റെന്നുള്ളത്. പക്ഷേ ഇത് കൊണ്ടുപോയെന്ന് പറയാൻ നേരത്ത് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ കഴിവുകേടെന്ന് തന്നെ നമുക്ക് പറയാം. കാര്യം ദേവസ്വം ബോർഡ് ഇത് അറിഞ്ഞില്ല, ദേവസ്വം ബോർഡ് അതിന് ആ
അതിലെത്രമാത്രം ഇതുണ്ടെന്ന് യാഥാർത്ഥ്യം ഉണ്ടെന്ന് നമുക്കറിയില്ല.
അതെ ദേവസ്വം ബോർഡ്
കാരണം ഇവരെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട് ഓരോ പറയുന്നത്.
അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളൊരു സാധനം അവിടുന്ന് കടത്തിയെങ്കിൽ തന്നെ അത് തന്നെയാണ് ഫസ്റ്റ് അവർ ചെയ്ത ഏറ്റവും വലിയ നിയമലംഘനം.
ഉം.
അപ്പോൾ തന്ത്രിമാരും ദേവസ്വം ബോർഡും ഭരണ അതായത് രാഷ്ട്രീയക്കാരും എല്ലാവരും കൂടെ ചേർന്നുള്ള നമ്മുടെ സർക്കാരും എല്ലാം കൂടെ ചേർന്നുള്ള ഒരു ഒത്തുകളിയാണ് ഇതെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയായിരിക്കും. അതോടൊപ്പം വി ഡി സതീശൻ്റെ ഈ പ്രസ്താവന, അതായത് ഏറ്റവും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥകൾ പുറത്തു കൊണ്ടുവരണമെന്നത് വി ഡി സതീശൻ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട്.
രാഷ്ട്രീയമുണ്ട്. കാരണം തിരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിലും എന്താണേലും യു ഡി എഫിനും ബി ജെ പിക്കുമുള്ള ഒരു വലിയൊരു രാഷ്ട്രീയ ആയുധമാണ് എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള ഈ സംഭവം.
കാര്യം ഇപ്പോൾ ഈ ഒരു സംഭവം, കാര്യം രണ്ട് പ്രാവശ്യവും പിണറായി സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അവസാന നിമിഷങ്ങളിലും, അവസാന നിമിഷങ്ങളിലല്ല, ആ ഒരു പകുതി നമ്മൾ നമുക്കറിയാം കോവിഡിന് മുമ്പും പ്രളയത്തിന്റെ സമയത്തും വയനാട് ഫ്ലഡിന്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഒരുപാട് വിമർശനങ്ങളേ ഉള്ളൂ നമുക്ക് നമ്മുടെ സർക്കാരിനെതിരെ പറയാനുള്ളൂ.
ഇപ്പൊ പിണറായി സർക്കാർ ഈ അധികാരത്തിൽ വരുന്ന ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ തന്നെ സ്ത്രീകളെ സ്ത്രീകളുടെ പ്രവേശനമായിട്ട് ബന്ധപ്പെട്ടാണ് ആദ്യം ഭരണത്തിൽ വന്നത്.
അപ്പം അതെ,
അപ്പം തിരിച്ചടിയായി വന്നിരിക്കുകയാണ്.
അത് അവർക്ക് തന്നെ തിരിച്ചടിയായിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്.
അപ്പം അതുപോലെ തന്നെയാണ് ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവും.
ഇപ്പോൾ ഈ ഒരു തിരഞ്ഞെടുപ്പ് അടുക്കുന്നൊരു സമയത്ത് സർക്കാരിൻ്റെ ഭാഗത്തെ ഏറ്റവും വലിയൊരു വീഴ്ച തന്നെയായിട്ട് ഇത് ചൂണ്ടിക്കാണിച്ച് ജനങ്ങളും പ്രതികരിക്കുമെന്നുള്ളത് അടുത്ത ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
അപ്പം നമുക്ക് ഉം.
കാര്യം ഇതിനകത്ത് ഇനി എക്സ്പ്ലനേഷൻ തരാനൊന്നുമില്ല. ദേവസ്വം ബോർഡിൻ്റെ ഓരോ അറ്റത്തുനിന്നും നോക്കിക്കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തുനിന്നും ഇപ്പോൾ സ്വർണത്തിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അസറ്റുകളെല്ലാം, സ്വത്തുക്കളെല്ലാം കൃത്യമായിട്ടുള്ള കണക്കുകളോ രേഖകളോ ഒന്നുമില്ലാത്ത രീതിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും വീഴ്ചയെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഈ ഒരു സമയത്ത് പറയാൻ പറ്റുന്ന വരും ദിവസങ്ങളിലും എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് കുറവുകൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് പുറത്തു വരട്ടെ എന്നും ആരൊക്കെയാണിത് മുക്കിയിരിക്കുന്നത് എന്നുള്ള ആ ഒരു രാഷ്ട്രീയക്കാരാണെങ്കിലും ദേവസ്വം ബോർഡിൻ്റെ അംഗങ്ങളാണെങ്കിലും തന്ത്രിമാരാണെങ്കിലും അവരൊക്കെ വെളിച്ചത്ത് വരട്ടെ, അവരുടെ ആ കള്ളമുഖങ്ങൾ പൊളിഞ്ഞ് വെളിച്ചത്ത് വരട്ടെ എന്ന് തന്നെ നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാം.